മാധ്യമങ്ങളുടെ പ്രാധാന്യം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. മാധ്യമങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാണ്. മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ പത്രങ്ങൾ, റേഡിയോ, ടെലിവിഷൻ, സോഷ്യൽ മീഡിയ ഇവയെല്ലാം തന്നെ വാർത്തകളും അറിവുകളും വഴി നമ്മെ ലോകവുമായി ബന്ധിപ്പിക്കുന്നു. മാധ്യമങ്ങളുടെ വിവിധ രൂപങ്ങളിലായി നാം കാണുന്നു. അച്ചടിച്ച മാധ്യമങ്ങൾ, ദൃശ്യശ്രാവ്യ മാധ്യമങ്ങൾ, ഡിജിറ്റൽ മാധ്യമങ്ങൾ എന്നിവ. ജനങ്ങൾക്കിടയിൽ അവബോധം വളർത്തുക, ലോകമൊട്ടാകെയുള്ള വാർത്തകൾ എത്തിക്കുക, നമ്മുടെ അഭിപ്രായങ്ങളും സമീപനങ്ങളും രൂപപ്പെടുത്തുക എന്നിവയാണ് മാധ്യമങ്ങളുടെ പ്രധാന കർത്തവ്യങ്ങൾ. അതേസമയം തെറ്റായ വാർത്തകൾ പ്രചരിക്കുന്നത് പോലെയുള്ള വെല്ലുവിളികളും മാധ്യമങ്ങൾക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. അതിനാൽ ഉത്തരവാദിത്വത്തോടെയും സത്യനിഷ്ഠയോടെയും പ്രവർത്തിക്കേണ്ടതുണ്ട്. മാധ്യമങ്ങൾ സമൂഹത്തെ വളർച്ചയിലേക്ക് നയിക്കാനുള്ള ശക്തിയാണ്. ജനാധിപത്യത്തിന്റെ നാലാമത്തെ സ്വാധീന ശക്തിയായി മാധ്യമങ്ങളെ വിശേഷിപ്പിക്കാറുണ്ട്. സർക്കാരിന്റെയും രാഷ്ട്രീയ നേതാക്കളുടെയും പ്രവർത്തനങ്ങളെ നിരീക്ഷിച്ച് തെറ്റുകൾ ജനങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരുന്നത് മാധ്യമങ്ങളാണെങ്കിൽ അതിന്റെ ബലമാണ് ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നത്. പക്ഷേ മാധ്യമങ്ങളുടെ ഉപയോഗം ശരിയായ രീതിയിലായിരിക്കണം. സത്യസന്ധതയില്ലാതെ താല്പര്യക്കാർക്കായി വാർത്തകൾ വളച്ചൊടിക്കുകയും ചെയ്യുമ്പോൾ അത് സമൂഹത്തിൽ വലിയ ആഘാതം സൃഷ്ടിക്കുന്നു. ഗാന്ധിജിയുടെ അഭിപ്രായത്തിൽ മാധ്യമങ്ങൾ ജനങ്ങളുടെ ശബ്ദമാകണം, അധികാരികളുടെ ആജ്ഞാനുവേഷികളല്ല. വ്യാജ വാർത്തകളും അസത്യ പ്രചാരണങ്ങളും സമൂഹത്തിൽ ഭയം, വിദ്വേഷം, കലാപം തുടങ്ങിയവയ്ക്ക് വഴിയൊരുക്കാറുണ്ട്. മാധ്യമങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് വലിയ സ്വാധീനം ചെലുത്തുന്ന ഒരു ഘടകമായി മാറിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് കൂടുതൽ അറിവ് നേടാനും പഠനം എളുപ്പമാക്കാനും മാധ്യമങ്ങൾ സഹായിക്കുന്നു. കൊറോണ കാലത്ത് സ്കൂൾ ജീവിതം സ്തംഭിച്ചപ്പോൾ മാധ്യമങ്ങളിലൂടെയാണ് കുട്ടികൾ പഠനം നടത്തിയിരുന്നത്. മാധ്യമങ്ങൾ സാമൂഹിക പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടുന്നു. ദുരന്തങ്ങൾ, ലഹരി ഉപയോഗം, അഴിമതി, രോഗങ്ങൾ തുടങ്ങി നിരവധി വിഷയങ്ങളെ വിശദമായി വിശകലനം ചെയ്യുന്നതിനും പൊതുജനങ്ങൾക്ക് വ്യക്തമായ നിലപാടെടുക്കുന്നതിനും മാധ്യമങ്ങൾ സഹായിക്കുന്നു. മാധ്യമങ്ങൾ ഒരു ശക്തിയാണ്, അറിവിന്റെ, സംവാദത്തിന്റെ, ജനാധിപത്യത്തിന്റെ. അത് സമൂഹത്തിന്റെ കണ്ണും കാതുമാണ്. മാധ്യമങ്ങൾ ശക്തിയുള്ള ആയുധമാണ്. അതിന് സമൂഹത്തെ ഉയർത്താനും തകർക്കാനും കഴിയും. സത്യവും ധാർമ്മികതയും നിലനിർത്തുന്ന മാധ്യമങ്ങളാണ് ഒരു സജീവ ജനാധിപത്യത്തിന്റെയും വികസിത സമൂഹത്തിന്റെയും അടിസ്ഥാനം. മാധ്യമങ്ങളെ ഉത്തരവാദിത്വത്തോടെയും വിവേകത്തോടെയും ഉപയോഗിക്കാൻ ഓരോ പൗരനും സാധിക്കട്ടെ. നന്ദി.